എല്ലാവർക്കും നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ DEVARAJ AMBALAVAYALാണ്. ഇത് വയനാട് ജില്ലയുടെയും നീലഗിരി ജില്ലയുടെയും അതിർത്തിയിലുള്ള താളൂർ എന്ന ഒരു സുന്ദരമായൊരു ടൗണാണ്. ഒരു കൊച്ചു ടൗണ്. ഇവിടെ അത് Nilgiri college of arts and science എന്നൊരു ബോർഡ് കാണാം. ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് കോളേജ്, വലിയൊരു കോളേജ് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളുള്ള താളൂർ, അതായത് ഒരു അതിർത്തി പ്രദേശമാണ്. ഒരു പാലത്തിൻ്റെ അപ്പുറം തമിഴ്നാടും ഇപ്പുറത്തെ ഭാഗം കേരളമാണ്. വയനാട്ടിലെ സുൽത്താൻ ബത്തേരിയിൽ നിന്ന് നമ്മൾ ചേരമ്പാടി, എരുമാട്, ചേരമ്പാടി, ഗൂഡല്ലൂർ, ഊട്ടിക്കൊക്കെ പോകുന്ന വഴി. ഇപ്പോൾ ബത്തേരിയിൽ നിന്നും ഈ റോഡ് ഹൈടെക്കായിട്ട് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. റോഡ് നല്ല വീതിയിൽ ഹൈടെക്കായിട്ട് ബത്തേരി ഊട്ടി ഹൈവേ. അപ്പം താളൂർ ടൗണാണ് ഈ കാണുന്നത്. തമിഴ്നാട് ബസ്സുകളും കേരള ബസ്സുകളൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ നല്ല റോഡുകളും ഒരു നല്ലൊരു ടൗണാണ്. നമുക്ക് ഒരു ഹർത്താലൊക്കെ അങ്ങനെ എന്തെങ്കിലും പണിമുടക്കൊക്കെ ഉണ്ടാകുമ്പോൾ കേരളത്തിലെ ആൾക്കാർക്ക് തമിഴ്നാട്ടിലേക്ക് പോകാനും തമിഴ്നാട്ടിലെ ആൾക്കാർക്ക് കേരളത്തിലേക്കൊക്കെ വരാനും അങ്ങനെ ഒരു എല്ലാം കൊണ്ടും ഒരു നല്ലൊരു ടൗണാണ്.
പക്ഷേ ഇത് കൂട്ടിട്ട് കൊടുക്കാനാ.
അപ്പോൾ ആ ഒരു ടൗണിലാണ് നമ്മളിപ്പോൾ ഉള്ളത്, താളൂർ ടൗണിൽ. ഇപ്പോൾ നമ്മൾ തമിഴ്നാട്ടിലാണുള്ളത്. ഇത് തമിഴ്നാടാണ്. ഇതിപ്പോൾ ഈ കാണുന്നത് ഇത് കേരളമാണ്. ഈ കാണുന്നത് കേരളം. ഇതിപ്പോൾ നമ്മൾ കാണുന്നത് പാലത്തിൻ്റെ ഇപ്പുറത്താണ്, പാലത്തിൻ്റെ ഇടത്തെ ഭാഗം. ഇത് ഈ കാണുന്ന കേരളം ഭാഗം, അപ്പുറത്ത് തമിഴ്നാട്. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്നത്, ഇവിടെ നിന്ന് ഒരു ഒരു കിലോമീറ്റർ ദൂരത്തിൽ നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് സെൻറ്റിന് ഒന്നേ അമ്പത്, ഒന്നേ കാല്, ഒരു രൂപയൊക്കെ റേഞ്ചിൽ വരുന്ന നല്ല ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. ഇത് നേരെ കേരളത്തിലേക്ക് വരുന്ന ചുള്ളിയോട് ഭാഗത്തേക്ക് വരുന്ന വഴിയാണ്. ചുള്ളിയോട് അമ്പലവയൽ ഭാഗത്തേക്ക്, ചുള്ളിയോട് ഭാഗത്തേക്ക്, ബത്തേരിക്കൊക്കെ പോകുന്ന ഭാഗ വഴിയാണിത്. റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹൈടെക്കായിട്ടാണ് റോഡ് പണി നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം. അപ്പോൾ റോഡ് പണിയൊക്കെ വന്നു കഴിഞ്ഞത് തീർന്നു കഴിഞ്ഞാൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം അങ്ങനെ ഒരു പണി നല്ല രീതിയിൽ പുരോഗമിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞാൽ ഹൈടെക് ആയി കഴിഞ്ഞാൽ അതിൻ്റെ ലെവൽ മാറും, റേറ്റുകളൊക്കെ ആ പ്രദേശത്ത് മാറും. ഈ ഒരു പാലം കഴിഞ്ഞാൽ ഈ ഒരു നമ്മളെ പ്ലോട്ടിലേക്ക് നമുക്കിനി പ്ലോട്ടിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഈ പ്ലോട്ടിൻ്റെ പരിസര പ്രദേശങ്ങളാണ് നമ്മൾ കാണിക്കുന്നത്. നല്ല തുറസായ സ്ഥലം. വയനാട് നീലഗിരി അതിർത്തിയിൽ നിന്ന് ഒരു കിലോമീറ്റർ ദൂരമാണ് കറക്റ്റ് താളൂർ. നമ്മളിപ്പോൾ കണ്ട താളൂർ ടൗണിൽ നിന്ന് ഇതാണ് നമ്മുടെ ഹൗസ് പ്ലോട്ട്. ഒരു പത്ത് സെൻറ്റ് സ്ഥലം, പത്ത് സെൻറ്റ് സ്ഥലം, അതിൻ്റെ കൂടെ ഒരു കിണർ ഫ്രീയും, ഒരു കിണറുണ്ട് മൂലയ്ക്ക്. അപ്പോൾ ഇവിടെ നമുക്ക് തറയിലേക്കുള്ള മണ്ണിന് വേണ്ടിയിട്ട് ബാക്ക് വശത്ത് ലേശം മണ്ണവിടെ എടുത്ത് വെച്ച് നമ്മൾ നിരപ്പാക്കിയപ്പോൾ കുറച്ച് മണ്ണവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ തറയിലേക്ക് ഇടാൻ വേറെ വർക്ക് നടക്കുമ്പോൾ വേറെ സ്ഥലത്ത് നിന്ന് മണ്ണ് കൊണ്ടുവരേണ്ടി വരും.
അപ്പോൾ അതിനാണ് ഇവിടെ കുറച്ച് മണ്ണിങ്ങനെ സ്പേസ്. അവിടെ തിണ്ടൊന്നല്ല, ഈ മണ്ണ് നമ്മൾ തറയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ ലെവലായി. ബേക്കിൽ നല്ലൊരു തേയിലേൻ്റെ തേയിലത്തോട്ടാണ്. അപ്പോൾ നല്ലൊരു വില്ല പ്രൊജക്റ്റിനോ ഒരു വീട് വെക്കാനൊക്കെ പെർഫെക്റ്റ് സാധനമാണ്. അപ്പോൾ ആവശ്യപ്പെടുന്നത് സെൻറ്റിന് ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. ഒന്നേകാൽ ലക്ഷം രൂപ ആവശ്യപ്പെടുന്നു. നമുക്കൊരു ഒരു ലക്ഷം ഒന്നേകാൽ ലക്ഷത്തിൻ്റെ ഉള്ളിലൊക്കെ നടക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത് ഈ കച്ചവടം. നല്ലതാ ടാർ റോഡിൽ നിന്ന് നേരിട്ട് സൈറ്റിലേക്ക് കയറാം. നേരത്തെ നമ്മൾ കണ്ട താളൂർ ടൗണിൽ നിന്ന് ഇവിടത്തേക്ക് ഒരു കിലോമീറ്റർ ദൂരം. അതേപോലെ നമ്മൾ അമ്പലവയൽ ചുള്ളിയോട് റോഡിൽ നിന്നും ഇങ്ങോട്ടെത്താം. അത് ആ മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു ജസ്റ്റ് രണ്ട് കിലോമീറ്റർ ദൂരം വന്നാലും ഇവിടേക്ക് എത്താം. ധാരാളം റോഡ് ആക്സസ് ഉണ്ട്, രണ്ട് മൂന്ന് വഴി ഇവിടെ എത്താം. നല്ലൊരു പ്രദേശമാണ്, നല്ലൊരു ശാന്തമായൊരു പ്രദേശമാണ്. അപ്പം ഒരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഇപ്പോൾ തമിഴ്നാട് ഏരിയയിലൊക്കെ ഉള്ളവർക്കാണെങ്കിലും ഗൂഡല്ലൂർ ഭാഗത്തു നിന്നുള്ളവർക്ക് വീട് എന്ന് വെക്കാൻ സ്ഥലം അന്വേഷിക്കുന്നവർക്ക് ഒരു പെർഫെക്റ്റ് ചോയ്സാണ്. ഒരു സൂപ്പർ സ്ഥലമാണ്, നല്ലൊരു സ്ഥലം. ഇനി ഒന്നും ചെയ്യാനില്ല, എർത്ത് വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്, സൈഡൊക്കെ കല്ലിട്ട് കെട്ടിയിട്ടുണ്ട്, കിണറുണ്ട്. നമ്മൾ വീട് പണി തുടങ്ങിയാൽ മതി. അപ്പോൾ ഒരു സെൻറ്റിന് ആവശ്യപ്പെടുന്ന ഒന്നേകാൽ ലക്ഷം രൂപയാണ്. ഒരു ഒരു ലക്ഷത്തിൻ്റെ മുകളിലേക്ക് എന്തെങ്കിലുമൊക്കെ നമ്മൾ ചെറിയ രീതിയിലൊക്കെ നടന്ന് പൈസ സാമ്പത്തികം കൊടുത്താൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എൻ്റെ ഫോൺ നമ്പർ തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് അൻപത്തേഴ് മുപ്പത്. വിവരങ്ങൾക്ക് വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ വോയിസ് മെസ്സേജോ ടെക്സ്റ്റ് മെസ്സേജോ ഇടുക, നിങ്ങൾക്ക് മറുപടി തരുന്നതാണ്. അപ്പം നല്ല ഈ ഒരു അതിർത്തിയിൽ നീലഗിരി, വയനാടിൻ്റെയും നീലഗിരിയുടെ രണ്ട് മനോഹര ജില്ലകളുടെ മനോഹരമായ ക്ലൈമറ്റുള്ള ഏരിയയിൽ നല്ലൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു സംഭവമാണ്. ഒരു കുളിർമയുള്ള സ്ഥലമാണ്. അപ്പോൾ ഓക്കെ, വിശദമായ വിവരങ്ങൾക്ക് വിളിക്കുക, അല്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ഇടുക. Thank you, എല്ലാവർക്കും നന്ദി, നമസ്കാരം.